Portugal are the Nations League winners for 2020.
ഞാനിന്നും ഓർക്കുന്നുണ്ട്, ഖത്തർ വേൾഡ് കപ്പിലെ ഉറുഗ്വേയുമായുള്ള ആദ്യ മത്സരത്തിൽ തന്നെ നൂനോ മെൻഡസ് പരിക്ക് പറ്റി പുറത്തു പോകുന്നത്. ശേഷം അതേ പരിക്കിനെ തുടർന്ന് പിന്നീടുള്ള മത്സരങ്ങളെല്ലാം അദ്ദേഹത്തിന് നഷ്ടമാകുന്നുമുണ്ട്. അന്ന് ഞാൻ എൻ്റെ സഹോദരനോട് അത് സംസാരിച്ചതും ഇന്ന് ഞാൻ കൃത്യമായി ഓർത്തെടുക്കുന്നു. വേൾഡ് കപ്പ് അവസാനിച്ച് പിന്നീട് വന്ന ഓരോ മത്സരങ്ങളിലും അയാളുടെ ഡിപ്പാർട്ട്മെൻറ്റ് വൃത്തിയായി കൈകാര്യം ചെയ്യുന്ന നിമിഷങ്ങൾ കാണുമ്പോൾ പലതിലും ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്, ഇങ്ങനൊരു മികച്ചൊരു സേവനം പോർച്ചുഗലിന് നഷ്ടമായതിനെക്കുറിച്ച്. ഇന്നിതാ PSG-യുടെ നട്ടെല്ലായും പോർച്ചുഗലിൻ്റെ ഗെയിം ചേഞ്ചറുമായും അദ്ദേഹം മാറുകയാണ്. എന്തൊരു സുന്ദരമാണല്ലേ! തൻ്റെ വിങ്ങിൽ കളിക്കുന്നത് എത്ര മികച്ചവനാണെങ്കിൽ പോലും അയാളുടെ വേഗതയും ഒബ്സർവേഷനും ജഡ്ജ്മെൻറ്റുമെല്ലാം അവരെയെല്ലാം നിഷ്പ്രഭരാക്കുന്ന വേളകൾ ഓരോ ഫുട്ബോൾ ആരാധകനെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. UEFA champions ലീഗിൽ സാക്കയും സലയും അടങ്ങുന്ന തീക്കൊള്ളികൾ പോലും കരിഞ്ഞു പോകുന്നത് എത്ര നിസ്സാരമായിരുന്നു. നീളൻ ഡ്രിബ്ലിങ്ങും വേഗതയും കൊണ്ട് എതിർ പ്രതിരോധങ്ങൾ തകർത്ത് കളയുന്ന അയാളുടെ രീതിയും അത്ഭുതമാണ്. പോർച്ചുഗലും സ്പെയിനും തമ്മിലുള്ള ഫൈനൽ മത്സരത്തിനേറെ മണിക്കൂറുകൾക്ക് മുന്നേ തന്നെ ഫുട്ബോൾ ലോകം ഏറെ ചർച്ച ചെയ്തതും യമാലിനെ കുറിച്ചാണ്. യമാൽ എന്ന 17-കാരനെ നൂനോ മെൻഡസ് എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്ന രീതിയെക്കുറിച്ചാണ്. കൃത്യമായി പറഞ്ഞാൽ നൂനോ മെൻഡസിനെ പോലും യമാൽ കീഴ്പ്പെടുത്തുമെന്ന ഒരു ധാരണയുണ്ടായിരുന്നു എല്ലാവർക്കും. എന്നാൽ എല്ലാ വാദങ്ങളെയും പൊളിച്ചു കളയുന്ന നിമിഷങ്ങൾ മ്യൂണിച്ച് അരീനയിൽ സാക്ഷിയായപ്പോൾ സമകാലിക ലോകത്തിലെ ഏറ്റവും മികച്ചത് താനാണെന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന യുവരക്തം പോലും അയാൾക്ക് മുന്നിൽ മുട്ടുമടക്കേണ്ടി വരുന്നു. അവന് 17 വയസ്സല്ലേ എന്നതിനെ നിനക്ക് വെറും 17 വയസ്സല്ലേ ആയിട്ടുള്ളൂ എന്ന് ചോദിക്കുന്നത് പോലെയായിരുന്നു കാര്യങ്ങൾ. ഒന്നടങ്ങടാ ചെക്കായി എന്ന് പറഞ്ഞുകൊണ്ട് ഡുവൽ വിൻ ചെയ്യുകയും സ്കില്ലുകൾ കൊണ്ടും നിഷ്പ്രഭരാക്കുകയും ചെയ്യുമ്പോൾ അഹങ്കാരം തലയ്ക്ക് പിടിച്ച യുവരക്തം കളത്തിൽ നിറമങ്ങേണ്ടി വരുന്നു. ഒടുവിൽ കളം വിട്ട് തന്നെ പോകേണ്ടി വരുന്നു. പോർച്ചുഗൽ ഈ കിരീടം വിജയിക്കുമ്പോൾ അയാൾ നൽകുന്ന പങ്ക് എത്രയോ അധികം വിജയകരമാണ്. ക്രിസ്റ്റിയും അയാളും തമ്മിലുള്ള കോമ്പിനേഷൻ എതിരാളികളുടെ വിധിയെ ഒന്നൊന്നായി മാറ്റിമറിക്കുന്നുണ്ടായിരുന്നു. ജർമ്മനിയുടെ ടെർസ്റ്റീഗനും സ്പാനിഷ് നുനൈ സൈമനും അയാളുടെ ഇടങ്കാലുകളുടെ കണക്കൂട്ടലുകളെ തടുക്കാനായില്ല. ലെഫ്റ്റ് ബാക്കിൽ നിന്നും മാന്ത്രികത തീർത്ത് എതിർ പ്രതിരോധങ്ങളെ ഒന്നൊന്നായി പിളർത്തി എതിരാളികളുടെ 6 യാർഡിലേക്ക് കുതിക്കുന്ന നൂനോ മെൻഡസ് അവരുടെ എല്ലാം അന്തകനായി മാറുകയായിരുന്നു. ഒടുവിൽ അത്ഭുത ബാലൻ പോലും അയാളുടെ പോക്കറ്റിലാകുന്നുണ്ട്. ഒടുവിൽ ചരിത്രം കുറിച്ച് പോർച്ചുഗൽ നിൽക്കുമ്പോൾ അതിലെ ഏറ്റവും അവിഭാജ്യ ഘടകമായി തിളങ്ങുന്ന രത്നമായി ആ പേര് ചരിത്രത്തിലങ്ങനെ കുറിച്ചിടേണ്ടി വരുന്നു. നൂനോ മെൻഡസ് 22-കാരൻ ആ കഥ തൻ്റേത് കൂടിയാക്കുകയാണ്. യൂറോപ്പിലെ പുതിയ നായകവേഷത്തിലേക്ക് പരിവർത്തനപ്പെടുകയാണ്. അതെ, thank you Nuno Mendes.
Power, panache. The Portuguese story is not about potential. It is about pedigree. The first team to win this competition twice.